ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, രാവിലെ നമ്മൾ ഉള്ളിക്കറിയല്ല, മുട്ടക്കറി വെക്കാൻ പോവാം. രാവിലെ നമുക്ക് മുട്ടക്കറിയും ചപ്പാത്തി. ഇപ്പം എന്നും ഇവിടെ ചപ്പാത്തി ആട്ടോ, ഓൺലി 2 മുട്ടയേ ഉള്ളൂ. അപ്പം നമുക്ക് മുട്ടക്കറി ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ കുറേ കുഞ്ഞു മത്തി വാങ്ങിച്ച് ഇരിപ്പുണ്ട്, അതൊക്കെ കഴുകണം, വറക്കണം. അതൊക്കെ ആട്ടോ രാവിലത്തെ നമ്മുടെ പരിപാടികൾ.
അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തി മുട്ടക്കറി. ഇപ്പം എല്ലാം മിക്ക ദിവസവും ചപ്പാത്തി തന്നെയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഇല്ലെങ്കിൽ പൂരി. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചപ്പാത്തിക്ക് വലിയ മയമൊന്നും കാണത്തില്ല, പക്ഷേ ഓക്കെയാണ്.
കൈ മുറിഞ്ഞു കേട്ടോ. ഇപ്പം മീൻ വെട്ടുന്ന കാണുമ്പോൾ ഇവര് വിചാരിക്കും എനിക്ക് മീൻ വെട്ടാൻ അറിയത്തില്ലെന്ന്. പക്ഷെ എൻ്റെ കൈ മുറിഞ്ഞു. നമ്മളിന്നലെ 50 രൂപയ്ക്ക് വാങ്ങിച്ച മത്തി കേട്ടോ, കുഞ്ഞു മത്തിയാ, ഇങ്ങനെയേ ഉള്ളു, സ്മോൾ മത്തി. കുറേ ഉണ്ട്, പക്ഷെ 50 രൂപയ്ക്ക്. 50 രൂപയ്ക്ക് ലാഭം അല്ലേ?
ഉം.
സംസാരിച്ചോ.
50 രൂപയ്ക്ക് ഭയങ്കര ലാഭം.
ഈ മത്തിയൊന്നും ഇപ്പൊ ആർക്കും ഇന്നാളെ പിന്നെ 10,500 2000 എങ്ങാണ്ടായി. ഒരു കിലോ 150 രൂപ വെച്ച് അങ്ങ് വാരി വാരി കൊടുക്കും. എന്നിട്ട് അവന്മാർ തന്നെ പറയാം ഇപ്പൊ ആർക്കും വേണ്ട, കൊള്ളത്തില്ല, ഈ ചൂട് വെള്ളത്തിൽ കിടക്കുന്ന മീൻ രുചിയില്ല. വാരി അങ്ങ് കൊടുക്കുക പത്തനായിരത്തി ഞാൻ വഴിക്ക്
ആക്രി വണ്ടി വരുന്നു, ആക്രി വണ്ടി. മീൻ ചുരണ്ടെന്ന് കാണിക്കട്ടെ എന്റെ കൈ അവര്. തുണിക്കല്ലിന്റെ അവിടെ നിന്നാന്നേ മീൻ കഴുകുന്നേ. അപ്പം നമ്മൾ മീനൊക്കെ കഴുകിയേ, ഒന്ന് തുടച്ചോട്ടെ. ഒക്കെ കഴുകി, പക്ഷെ എൻ്റെ കൈ ഇവിടെ ഒന്ന് മുറിഞ്ഞു. എന്നിട്ട് നമ്മൾ അരപ്പ് വരട്ടെ ചോദിച്ചാൽ അത് കുഞ്ഞുമത്തിയാ. ചേട്ടാ എടുത്ത ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. യുദ്ധ ഡേറ്റിൻ്റെ ഫോട്ടോ കേട്ടോ, നമ്മുടെ മേളിലത്തെ പാറയിൽ പോയി എടുത്തതാ.
എഡിറ്റ് ചെയ്ത ഫോട്ടോ കാണിക്കും.
ഓക്കെ, എഡിറ്റ് ചെയ്ത് കാണിക്കാമേ. ഇതൊക്കെ കേട്ടോ. ഇവരുടെ കല്യാണം 20-ാം തീയതി ഗുരുവായൂർ വെച്ചിട്ട്. ഇത് ബർത്ത്ഡേയുടെ ചേട്ടയുടെ ഫ്രണ്ടായത്. വാ ഡി, അല്ല ഡി നോറേ,
ഇപ്പഴേ കൊടുക്കാനോ? ആ വെള്ളം അടിച്ചേച്ചോ, നല്ല വെള്ളം അടിച്ചു പോയി.
എടി
ആ വെള്ളം കളഞ്ഞു.
എടി ഇങ്ങോട്ട് വാ. ദേ എടി ഉണ്ടാപ്ലി, എന്നാ നീ പോ. ഭയങ്കര ചൂടാട്ടോ ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഞാനേ നോറയുടെ പാത്രം അത് ചോറവിടെ വീണ്. ഇന്ന് വെയിലാ, മേൽവശത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല, പൊരിഞ്ഞ വെയില്.
നമ്മുടെ നോട ഇറങ്ങി. അപ്പം നമ്മളെ മത്തി വറുക്കാനായിട്ട് അടുപ്പിൽ വെച്ചു കേട്ടോ. മത്തിയെല്ലാം നമ്മൾ വറുക്കുന്നില്ല, കുറച്ചേ വറുക്കുന്നുള്ളൂ, ഇന്നത്തേക്ക് മാത്രം. എന്തോ ഒരു മീൻ കറി ചക്കയുണ്ട്, ചക്ക ചക്ക. നമ്മുടെ മത്തി അരപ്പ് വരട്ടിയത്, അതിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാ പൊട്ടുന്ന ടക്ക ടക്ക ടക്കേന്ന് ഇട്ട് കൊടുക്കാമേ. അയ്യോ നല്ല ചൂടുണ്ട്. കുഞ്ഞു മത്തിയായോണ്ടേ വറുക്കാനാ നല്ലത്, ഇല്ലേ തോരൻ വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നല്ലത്. പക്ഷെ എന്താ പറഞ്ഞാലും മത്തി വറുത്തിന്നുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. നമുക്ക് ഇത്രയും മത്തി മതി. 1 2 3 4 5 6 7 8 9 10 11 12 മത്തി നമ്മൾ ഇട്ടിട്ടുണ്ടേ. അതിനി അല്ല ഒരെണ്ണം കൂടെ വെച്ചേക്കാം, ഒരു കുഞ്ഞാണ്ടി. ഓക്കെ. അപ്പം ഞാനേ രാവിലത്തെ 2 ചപ്പാത്തി ഇരുന്നു, ചപ്പാത്തി മീനൂടെ എടുത്ത് വേണോ? എന്താ എക്സ്പ്രഷൻ ഇടുന്നേ? ഈ രുചിയില്ലാത്ത പന്ന മീൻ
എന്തോ മീനാ?
തിന്നു നോക്കിയേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മങ്കടയോ?
ചേട്ടയ്ക്ക് മീനിന്റെ പേരൊക്കെ അറിയാം, മംഗള സിംഗിള എനിക്കറിയത്തില്ല. എടാ ഇങ്ങോട്ട് വാ. കൊച്ചേ, കൊറേ ദിവസമായി ചെറുക്കൻ്റെ എടുത്തിട്ട്. എടാ മോന്ത കാണിച്ചേ. ഓ പാക്കാന്ത ചെറുക്കൻ ഈ വെയിൽ. ചെറുക്കൻ ചെറുതായോ അതൊക്കെ ഇട്ടുടുപ്പിട്ടെന്റെയാന്നോ?
അയ്യോ കാവ്യ വീഡിയോ എടുത്തല്ലോ, വീഡിയോ എടുത്തല്ലോ. അനു ഈ മൊബൈലിന് രണ്ട് പൊട്ടലായോ?
അയ്യേ അയ്യേ, കുയ് കുയ്.
നൊന്ത് നൊന്തതിനെ നൊന്തതിനെ കേട്ടോ.
അവിടെ ഷീജാമ്മ അടിക്കാൻ വരുന്നേ. ദൈവമേ, എല്ലാരും അടിച്ചതിനെ ശരിയാക്കുവാന്നേ.
ഇതാ, ഇതാടാ, ഇതാടാ, ഇതാടാ.
കണ്ണീരൊന്നുമില്ല, ഒച്ച സൗണ്ടേ ഉള്ളായിരുന്നു.
എന്റെ കണ്ണിലോട്ട് വീട്ടറാ വീട്ടറാ.
ഗുരുവിന്റെ കൊടയാ, നിനക്ക് ദോഷം കിട്ടും, കൊണ്ടുപോയി. ഗുരുസ്വാമിയുടെയാ. ഗുരുവിന്റെ കൊട കൊണ്ടുപോയി. ഓ, ഗുരുവിന്റെ കൊടയാ. കൊണ്ടുപോകടാ, പഠിക്കുന്നേ. മഹാ ശരിയാ, നല്ല കൊടയാ.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ചക്കയും ചിക്കനും മീൻ വറുത്തതും മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മീൻ കറി എടുത്തില്ല.
മോനെ, എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ എന്നെ ദുഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യാന്നുള്ള അറിഞ്ഞുകൊണ്ട്.
നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഞാനപ്പോൾ വൈകിട്ട് കുറച്ച് ചീനിയും മീൻചാറും കൂടെ എടുത്തു. ചീനി അല്ല, ചക്കയും മീൻചാറും കൂടെ എടുത്തു. ഇന്നീ മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര മഴക്കോളുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഇരുന്ന് കഴിക്കാം.
സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വൈകിട്ടേ ഇറങ്ങത്തുള്ളൂ കേട്ടോ. പകൽ സമയമൊക്കെ ആയാൽ ഭയങ്കര ചൂടാണ്. കാരണം ഈ മേൽവശത്ത് ഷീറ്റ് കൂടെ ആയതുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ കാലൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോകുന്ന ചൂടാണ് ചെരുപ്പിടാതെ ഇറങ്ങിയാൽ. അതുകൊണ്ട് ഞാൻ കറ്റാർവാഴയ്ക്ക് ഇന്നലെ വെള്ളം ഒഴിച്ചതിൻ്റെ ഒരു ഉന്മേഷമൊക്കെ അവർക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വെയിലധികം എറിക്കാത്ത സ്ഥലമായതുകൊണ്ട് ആ കറ്റാർവാഴയ്ക്ക് വലിയ വാട്ടമില്ലാണ്ടൊക്കെ നിൽക്കുന്നത്. ഇന്ന് കുറച്ച് തുണിയെ കഴുകാനുള്ളായിരുന്നു കേട്ടോ. ഇപ്പം അന്നെന്നുള്ളത് അന്നന്ന് തന്നെ അങ്ങ് കഴുകിയിടും. ചില സമയം മടിക്കും, മടിക്കുന്ന ദിവസം പിറ്റേന്നും മടിക്കും. അങ്ങനെ ഒരു ബക്കറ്റ് നിറയുമ്പോഴായിരിക്കും അയ്യോ തുണി കഴുകണം എന്നിങ്ങനെ ചിന്തിക്കുന്നത്. ഈ ഷർട്ട് നല്ല ഷർട്ടാട്ടോ. ഇത് ഉണ്ണിച്ചേട്ടൻ, നമ്മുടെ മേളിലത്തെ ഉണ്ണിച്ചേട്ടൻ കൊടുത്ത ഷർട്ടാണ്. ഉണ്ണിച്ചേട്ടൻ ചെറുതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഉണങ്ങിയ തുണിയാട്ടോ. ഇനി ഈ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണങ്ങിയ തുണിയെല്ലാം പറക്കണേ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമ്മളിവിടെ അത്യാവശ്യം മഴയൊന്ന് പൊടിക്കുന്നുണ്ട്. ചെറുതായിട്ട് പൊടിക്കുന്നേ ഉള്ളൂ, വലിയ മഴയൊന്നുമില്ല. അപ്പം നമ്മൾ ഉണങ്ങിയ തുണിയെല്ലാം പറക്കി. ചില സമയം എനിക്ക് ഈ തുണി കഴുകുന്നതും തുണി പറക്കുന്നതും മടക്കുന്നതും ഒക്കെ ഭയങ്കര മടിയുള്ള കാര്യമാട്ടോ. പക്ഷെ ചില സമയം ഇഷ്ടമാണ്. അങ്ങനെ എപ്പോഴും ഇഷ്ടം എനിക്കിത് ഒട്ടും ഇഷ്ടമല്ല ഇങ്ങനെ ഈ തുണി കഴുകിയിടുന്നതൊക്കെ. ചില സമയമൊക്കെ ദേഷ്യം വരും, പക്ഷെ കഴുകിയല്ലേ പറ്റൂ. അപ്പോൾ മഴ ഇങ്ങനെ പൊടിക്കുന്നുണ്ട്. അങ്ങനെ തുണിയെല്ലാം പറക്കി അപ്പം തന്നെ മടക്കി വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. ചില ദിവസങ്ങളിൽ വീണ്ടും മടിയാവും. അപ്പോൾ വിചാരിക്കും അല്ലെങ്കിൽ നാളെ രാവിലെ മടക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിച്ചാൽ അതവിടെ കിടന്നു പോകത്തതേ ഉള്ളൂ. ആ കാര്യത്തിലൊക്കെ എപ്പോഴും ഞാൻ വിചാരിക്കും, അയ്യോ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആണെങ്കിൽ ജോലി ചെയ്യുന്നതിന് ഒരു മടിയില്ലാത്ത ആൾക്കാരെ. എനിക്കന്നേ അവരുടെ രണ്ടിൻ്റെയും സ്വഭാവമില്ല. അവർ ഒരു നിമിഷം പോലും അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അമ്മ തന്നെ ആണെങ്കിലും എപ്പോഴും തുണിയൊക്കെ കഴുകി മടക്കി അലമാരിയൊക്കെ തുറന്നാൽ ഭയങ്കര വൃത്തിയായിരിക്കും കാണാൻ.
നല്ല മഴക്കോളുണ്ട്, നല്ല മഴക്കോള്. ഞാൻ ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. മഴ പെയ്ത് എവിടെയോ മഴ പെയ്യുന്നുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
അപ്പുറത്തൂടെ ഐസ് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അതാ ഈ ടക്ക് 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 കേട്ടോ. പണ്ട് ഈ ഐസ് വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ ഓടി പോവായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ചാമ്പയിൽ പുതിയ പൂക്കളൂടെ വന്നിട്ടുണ്ട്.
ഇപ്പോഴാണ് കണ്ടത്. ഇന്നലെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴും ഒന്നും കണ്ടില്ല. അതാ നിൽക്കുന്ന കണ്ടോ ഈ ഒരു പോർഷനിൽ ഇവിടെ, അതേപോലെ അപ്പുറത്തൊക്കെ നിപ്പുണ്ട് നമ്മുടെ ചാമ്പയിൽ.